SHASTHRADEEPTHI.
രോമാഞ്ചം അല്ലെങ്കിൽ ഗൂസ് ബംസ് എന്ന വാക്ക് കേൾക്കാത്തവരോ അതെന്താണെന്ന് അറിയാത്തവരോ ഉണ്ടാവില്ല. എന്നാൽ അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ആർക്കെങ്കിലും അറിയുമോ? സന്തോഷം വരുമ്പോഴും പേടി വരുമ്പോഴും തണുക്കുമ്പോഴുമൊക്കെ രോമാഞ്ചം വരാറുണ്ട്. പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇമ്പമാർന്ന സംഗീതം കേൾക്കുമ്പോഴും രോമാഞ്ചം വരാറുണ്ട് എന്നാണ്. രോമാഞ്ചം ഒരു പ്രതിഫലന പ്രവർത്തനമാണ്. തീരെ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും മുന്നിൽ സംഭവിക്കുമ്പോൾ ശരീരത്തിൽ ഉണ്ടാവുന്ന പ്രതിഫലന പ്രവർത്തനത്തിന് പൈലോ മോട്ടോർ റിഫ്ലക്സ് എന്നാണ് പറയുന്നത്. നമ്മുടെ പൂർവികർ വന്യമൃഗങ്ങളെ കാണുമ്പോൾ പേടിച്ച് രോമങ്ങൾ എഴുന്നു വരുമായിരുന്നു. ഇത് മൃഗങ്ങളെ ഭയപ്പെടുത്തിയിരുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അഡ്രിനാലിൻ ആണ് ആ സമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ വീട്ടിലെ പട്ടിയും പൂച്ചയുമൊക്കെ വഴക്കിടുമ്പോൾ രോമങ്ങൾ എഴുന്നു നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഗീസ് എന്ന താറാവിൻ്റെ കുടുംബത്തിലെ വാത്ത് എന്ന പക്ഷിയുടെ തൂവൽ പറിച്ചു കളയുമ്പോൾ ശരീരത്തിലെ ചെറിയ രോമങ്ങൾ എഴുന്നു നിൽക്കാറുണ്ട്. രോമാഞ്ചം പോലെ തോന്നിക്കുന്ന അതിൽ നിന്നാണ് ഗൂസ് ബംസ് എന്ന പേര് ഉണ്ടായത്. ഗൂസ് ഫ്ലഷ് എന്നും ഇതിനെ പറയാറുണ്ട്. Cutis anserina, pilo erection, horripilation എന്നിവയാണ് രോമാഞ്ചത്തിൻ്റെ മെഡിക്കൽ പേരുകൾ. നമ്മുടെ പൂർവികർ നാണം മറയ്ക്കുവാൻ മാത്രമുള്ള വസ്ത്രങ്ങൾ മാത്രമേ ധരിച്ചിരുന്നുള്ളൂ. ശൈത്യകാലത്ത് തണുപ്പിനെ പ്രതിരോധിക്കാൻ നമ്മുടെ ശരീരത്തിലെ അഡ്രിനൽ ഗ്രന്ഥികൾ അഡ്രിനാലിൻ അല്ലെങ്കിൽ എപ്പിനെഫ്രിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതോടനുബന്ധിച്ച് ഹെയർ ഫോളിക്കിളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചെറിയ പേശികളായ ഇറക്റ്റർ പൈലി ചുരുങ്ങുകയും അതിൻ്റെ ഫലമായി രോമങ്ങൾ എഴുന്നു നിൽക്കുകയും അതിനു ചുറ്റിനുമുള്ള പേശികൾ ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, എഴുന്നു നിൽക്കുന്ന ഈ രോമങ്ങൾ പരസ്പരം ചേർന്ന് വായുവിനെ പൊതിഞ്ഞു പിടിക്കുന്നതിനാൽ ശരീരത്തിലെ ചൂട് നഷ്ടപ്പെടാതെയും നോക്കുന്നു. ഇതുമൂലം നമ്മൾ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.